ഇഷ്ടമേറെ നീ. അഭിലാഷ് ആട്ടായാണ്. അപ്പോൾ ഇതെന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അമ്മുവാണ്. അപ്പോൾ അമ്മു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലാകാരി എന്ന രീതിയിൽ ഇപ്പോൾ നല്ല റീൽസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല റീൽസാണ്. കാരണം വെച്ചാൽ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ അമ്മു?
ആ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആയി തീരാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഒരേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു വരുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് അമ്മു ആണെങ്കിലും അമ്മയുടെ അനിയത്തിയുണ്ട്, നല്ലൊരു സിംഗറാണ് അല്ലേ?
ആണ്.
നമ്മളൊക്കെ നല്ല കൂട്ടുകാരായിട്ട് പോകുന്ന ആൾക്കാരാണ്. പിന്നെ ഞാനും അമ്മും കൂടെ ഒരു ഫോട്ടോ എടുത്ത് ജസ്റ്റ് അതും അമ്മു അമ്മുവിൻ്റെ മോൾ എല്ലാവരായിട്ട് ഒരു ഫോട്ടോ എടുത്തപ്പോൾ കുറേ കമൻസ് ഒക്കെ വന്നു. ഈ കുന്നായ്മയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ആയി തീരുമ്പോൾ ഒരു കുന്നായ്മയുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ അല്ലേ അമ്മു?
ആ ഉണ്ട് ഉണ്ട്.
അത് പറയും. ഇപ്പൊ അമ്മ നാളത്തെ എന്തെങ്കിലും ഒരു ഒരു താരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മുവിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ടാവും, മനസ്സിലായില്ലേ?
ഇഷ്ടംമാതിരി പേരുണ്ട്.
കുറ്റം പറഞ്ഞ ഇപ്പൊ ഇന്നലെ ഒരു ചേച്ചി ആർട്ടിസ്റ്റ് പേര് പറയുന്നില്ല, ഒരു സിനിമയുടെ പൂജയ്ക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു, എനിക്കൊരു വേഷമുള്ള പടം. അപ്പൊ ചേച്ചി പറഞ്ഞ കമന്റ് ഇടുന്നവരെ നോക്കണ്ട, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ ചാനലാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും എന്തെങ്കിലും ഒരു ഇൻകം കിട്ടും, അല്ലെങ്കിൽ ഒരു പൈസ എങ്കിലും കിട്ടും. പക്ഷെ കമന്റ് ഇടുന്നവർക്ക് എന്താണ് കൂലി ഉണ്ടോയെന്ന് വെച്ചു. അപ്പൊ കമന്റ് ഇടുന്നവർ ഇട്ടോട്ടെ, കമന്റ് ഇടുന്നവർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഒരു കലാകാരനായാലും കലാകാരിയാണെങ്കിലും വളരുന്നത് അല്ലേ?
ആണ്.
ആണല്ലോ. ഇപ്പോൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ഒരു കമന്റ് വരുമ്പോഴാണ് മറ്റുള്ളവർ കാണുന്നത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അമ്മു അമ്മുവിനെ സംബന്ധിച്ച് സംബന്ധിച്ച് പാട്ടുകൾ ചെയ്യണം, നല്ല വർക്കുകൾ അല്ലേ?
അതെ.
നെഗറ്റീവ് അല്ലോ, പോസിറ്റീവ് ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് വർക്കുകൾ ചെയ്യണം നല്ല ആഗ്രഹം.
ഇല്ല ഇല്ല. അല്ല അല്ല. ആണ് ആണ്.
അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് അമ്മുവിന് പറഞ്ഞ എന്ന് വെച്ചാൽ അമ്മുവിനോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അഭിലാഷയുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിന് നമ്മൾ ഇടപെടുന്നില്ല അല്ലേ?
ശരിയാ ശരിയാണ്. ആ ശരിയാണ്.
പിന്നെ അമ്മു എന്നെ ഒച്ചയെടുത്തു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വീഡിയോസ് ഒക്കെ ഇറങ്ങിയപ്പോൾ എന്നെ ഒച്ചയെടുത്തു. കാരണം വെച്ചാൽ ഒരു സഹോദരനോടുള്ള ഒരു ഒരു കൂട്ടുകാരനോടുള്ള രീതിയിൽ ആണല്ലോ ആ പറഞ്ഞു.
ആ ആണ്, വഴക്കുണ്ടാക്കിയായിരുന്നു വീട്ടിൽ പറഞ്ഞു. ആ ആ
കാരണം എന്ന് വെച്ചാൽ അത് വീഡിയോ അത് എനിക്കൊരു തെറ്റായിട്ട് തോന്നിയുകൊണ്ട് ഞാനും പറഞ്ഞു എന്ന് വെച്ചാൽ.
ശരി.
അപ്പോൾ അത് നല്ല കാര്യങ്ങൾ നല്ലതെന്ന് ചെയ്യുന്നുള്ള രീതിയിൽ അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ അമ്മു റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. ഇൻസ്റ്റയിൽ എന്താ അമ്മു?
അമ്മു അപ്പു പൊന്നു എന്നാണ് ഇൻസ്റ്റയിൽ.
ആ ശരി ശരി ഇൻസ്റ്റയിൽ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക സഹോദരിക്ക്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേര് വിളിച്ചിട്ട് പേരൊന്നും പറയുന്നില്ല, ആൽബങ്ങൾക്ക് വിളിച്ചിട്ടുണ്ട്. എന്തായാലും അതും അതും വരട്ടെ. അപ്പോൾ അമ്മുവിനെ സപ്പോർട്ട് ചെയ്യുക. അഭിലാഷ് ആട്ടായം ഫ്രം മൂവാറ്റുപുഴ. ഇങ്ങു നിന്ന് വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എൻ്റേതെന്ന് ചൊല്ലുവാൻ ഇഷ്ടമേറെ, നീ എന്നോളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ട്, മൗനസ്വരങ്ങളാ മോഹം കൈമാറുന്നു, തങ്കിനാവിൻ കൊഞ്ചിച്ചിരുന്നു, മോഹം കൈമാറുന്നു, എങ്ങു നിന്ന് വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എൻ്റേതെന്ന് ചൊല്ലുവാൻ ഇഷ്ടമേറെ, മോഹം കൈമാറുന്നു.